വലസ്തു ഉബാലി ഹീന ഉഖ്തലു മുസ്ലിമൻ അല അയ്യി ശിഖിൻ കാന ലില്ലാഹി മസ്റഇ വദാലിക ഫീ ദാത്തിൽ ഇലാഹി വയ്യശ യുബാരിക് അല ഔസാലി ഷിൽവിൻ മുമസ്സഇ. ഇത് ഖുബൈബ് റളിയല്ലാഹു തആല അൻഹു, ഖുബൈബ് ബിൻ അദി, അദ്ദേഹം അള്ളാഹുവിൻ്റെ മാർഗത്തിൽ വധിക്കപ്പെടുമ്പോൾ, അദ്ദേഹം അള്ളാഹുവിൻ്റെ മാർഗത്തിൽ വധിക്കപ്പെടുമ്പോൾ താൻ വധിക്കപ്പെടുന്നതിന് മുമ്പായിട്ട് പറഞ്ഞ രണ്ട് വരി കവിതയാണ്. ഇമാം ബുഖാരിയൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്താ അദ്ദേഹം പറയുന്നത്? അദ്ദേഹം വധിക്കപ്പെടാൻ നിമിഷങ്ങൾ ശേഷിക്കുമ്പോൾ അദ്ദേഹം പറയുന്നത് വലസ്തു ഉബാലി ഹീന ഉഖ്തലു മുസ്ലിമൻ, ഒരു മുസ്ലിമായിട്ട് വധിക്കപ്പെടുമ്പോൾ ഞാനൊന്നും പ്രശ്നമാക്കണില്ല. അല അയ്യിഷിഖിൻ ലിൽ കാന ലില്ലാഹി മസ്റഇ, അള്ളാഹുവിന് വേണ്ടി ഞാൻ ഏത് ഭാഗത്തേക്ക് മറിഞ്ഞു വീണാലും എനിക്കതൊരു വിഷയമല്ല. വദാലിക ഫീ ദാത്തിൽ ഇലാഹി വയ്യഷ്, അള്ളാഹുവിൻ്റെ മാർഗത്തിലാണ് ഞാൻ രക്തസാക്ഷിയാകുന്നത്. അള്ളാഹു ഉദ്ദേശിക്കുകയാണ് എങ്കിൽ യുബാരിക് അല ഔസാലി ഷിൽവിൻ മുമസ്സഇ, വികൃതമാക്കപ്പെട്ട കൊത്തിമുറിക്കപ്പെട്ട എൻ്റെ അവയവങ്ങളിൽ അള്ളാഹു അനുഗ്രഹം വർഷിക്കും എന്ന് പറഞ്ഞാണ് അദ്ദേഹം അവിടെ മരണമേറ്റു വാങ്ങുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗം അഥവാ ആദർശത്തോടുള്ള കൂറും സ്നേഹവും, ആ ആദർശത്തിൻ്റെ പേരിൽ എത്ര പരീക്ഷിക്കപ്പെട്ടിട്ടുണ്ടെങ്കിലും കൂറ് നിലനിർത്തി സ്നേഹം നിലനിർത്തിക്കൊണ്ടുള്ളതായ ഒരു ജീവിതം, ഇതാണ് ഉണ്ടാകേണ്ടത്.